ആം ആദ്മി പാർട്ടി നേതാവ് അതിഷി ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചൊഴിഞ്ഞ പദവിയിലേക്കാണ് അതിഷി അധികാരമേറ്റത്. ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന പ്രായം കുറഞ്ഞ നേതാവാണ് 43-കാരിയായ അതിഷി. മുകേഷ് അഹ്ലാവത്, ഗോപാൽ റായ്, ഇമ്രാൻ ഹുസൈൻ, കൈലാഷ് ഗെലോട്ട്, സൗരഭ് ഭരദ്വാജ് എന്നിവർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇതിൽ മുകേഷ് അഹ്ലാവത് ഒഴികെയുള്ളവർ കെജ്രിവാൾ മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്നു. പുതിയ സർക്കാർ അടുത്തയാഴ്ച നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഭൂരിപക്ഷം തെളിയിക്കണം. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് പുതിയ മന്ത്രിമാർക്കൊപ്പം ആതിഷി കെജ്രിവാളിനെ സന്ദർശിച്ചിരുന്നു. ആതിഷിയിലൂടെ ഡൽഹിക്ക് മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയെയാണ് ലഭിക്കുന്നത്. സുഷമ സ്വരാജും ഷീലാ ദീക്ഷിതുമാണ് ആതിഷിയുടെ മുൻഗാമികൾ. കെജ്രിവാൾ മന്ത്രിസഭയിൽ ധനം, റവന്യൂ, വിദ്യാഭ്യാസം വകുപ്പുകളാണ് ആതിഷി കൈകാര്യം ചെയ്തത്. മദ്യനയക്കേസിൽ കെജ്രിവാൾ ജയിലിൽ കഴിഞ്ഞപ്പോൾ ആതിഷിയായിരുന്നു പാർട്ടിയെയും സർക്കാരിനെയും നയിച്ചത്. മദ്യനയ അഴിമതിക്കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയ കെജ്രിവാൾ കഴിഞ്ഞ ആഴ്ചയാണ് രാജി പ്രഖ്യാപിച്ചത്. കെജ്രിവാളും മനീഷ് സിസോദിയയും കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിയിലെ ഏറ്റവും ജനകീയതയും സ്വാധീനവുമുള്ള നേതാവായി ആതിഷി മാറിക്കഴിഞ്ഞു. ഡൽഹി സർവകലാശാലയിൽ അധ്യാപകരായിരുന്ന വിജയ് സിംഗിന്റെയും തൃപ്തവാഹിയുടെയും മകളായി 1981-ലാണ് ആതിഷി ജനിച്ചത്. 2001-ൽ ഡൽഹി സെന്റ് സ്റ്റീഫൻ കോളേജിൽ നിന്നും ചരിത്രത്തിൽ ബിരുദം പൂർത്തിയാക്കിയ ആതിഷി സർവകലാശാലയിലെ ഒന്നാം റാങ്കുകാരിയായിരുന്നു. 2003-ൽ സ്കോളർഷിപ്പോടെ ഓക്സ്ഫോർഡിലായിരുന്നു ബിരുദാനന്തര ബിരുദ പഠനം. പിന്നീട് 2005-ലും ഓക്സ്ഫോർഡിൽ തന്നെ ഗവേഷകയായി. ഒരു വർഷത്തിന് ശേഷം ആന്ധ്രാപ്രദേശിലെ സ്വകാര്യ സ്കൂളിൽ ഇംഗ്ലീഷും ചരിത്രവും പഠിച്ചു. അതിനുശേഷം മധ്യപ്രദേശിലെ ഭോപ്പാലിലെ ഒരു കൊച്ചു ഗ്രാമത്തിലായിരുന്നു ആതിഷി കുറച്ചുകാലം. പ്രശാന്ത് ഭൂഷണുമായുള്ള കണ്ടുമുട്ടലാണ് ആം ആദ്മി പാർട്ടിയിലേക്ക് ആതിഷിയെ ആകർഷിച്ചത്. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ അഴിമതി വിരുദ്ധ രാഷ്ട്രീയം എന്ന ഏകധ്രുവത്തിലുള്ള പ്രചാരണത്തിന് ആതിഷി എതിരായിരുന്നു. 2013-ൽ ആം ആദ്മിയുടെ നയപരിപാടികളിലൂടെ രൂപീകരണത്തിൽ പ്രധാന പങ്കാളിയായി ആതിഷി പാർട്ടിയിൽ ചേർന്നു. ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന ബോഡിയായ രാഷ്ട്രീയകാര്യ സമിതിയിൽ അവർ അംഗമായി. 2013 മുതൽ പാർട്ടിയുടെ വക്താവായി ആതിഷി സജീവമായി. ഇപ്പോൾ മുഖ്യമന്ത്രി പദം വരെ എത്തിയിരിക്കുന്നു ആ രാഷ്ട്രീയ യാത്ര.